കിഴങ്ങ് നമുക്ക് ഉപ്പ് മാത്രമേ, ഉപ്പും വെള്ളവും ഉപയോഗിച്ച് പുഴുങ്ങിയെടുക്കാം. ഇല്ല കുക്കറിലാണെങ്കിൽ ഒരു 2 വിസിലടുപ്പിച്ച് എന്നിട്ട് നല്ല തരികളെല്ലാം കളഞ്ഞെടുക്കണം. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് മസാല ഐറ്റംസ് ഉണ്ട്. ചിക്കൻ മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മൈദ മാവ്, മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളക്, സവോള. നമുക്ക് ഇത്രയാണ് ഈ potata fry ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഈ പുഴുങ്ങി വെച്ച പൊട്ടറ്റോയിലോട്ട് നമുക്ക് ഒരു 2 സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് പച്ചമുളക്, 2 പച്ചമുളകാണ്, പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും, പിന്നെ കുറച്ച് മൈദാമാവ്. ഇനി നമുക്ക് ഈ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ചേർക്കാതെ നമുക്കിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ കുറച്ച് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ മിക്സ് ആക്കണം. ഇനി അഥവാ വെള്ളം ഒഴിക്കണമെന്ന് തോന്നി കുറച്ച് മാത്രം ഒഴിക്കുക. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ സെറ്റാക്കി എടുക്കാം. പക്ഷെ ഞാൻ ഇവിടെ എളുപ്പത്തിന് റൗണ്ടിലാക്കി എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ തിളച്ച് വരുമ്പോൾ ഓരോരോ ബോൾസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് പെട്ടെന്ന് തന്നെ ആകും. നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എങ്ങോട്ട് നമ്മൾ മാറരുത്. മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ദേ നമ്മളുടെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ മാറ്റി വെച്ചെല്ലാം നമുക്കൊരു പ്ലേറ്റിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് സോസ് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതൊരു അടിപൊളി സംഭവമാണ്. അപ്പം മസ്റ്റ് ട്രൈ ആണ്. ഇനി കിഴങ്ങൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സോസൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്.